It appears the captain may be responsible now for turning off the fuel.
That's what the black box recordings show, Tash, according to a new report by the Wall Street Journal, quoting people familiar with US officials who have surveyed the early evidence. The report claims the younger first officer had his hands full flying the plane, and it was him who asked the more senior captain why he'd turned off the fuel to both engines.
അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടം ഒരു അട്ടിമറിയാണെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ആണെന്ന് നമ്മൾ സംശയിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ അകത്ത് ചില്ലറ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ അന്നേരം ഞാൻ പറഞ്ഞിരുന്നു. അതോടൊപ്പം ഈ പറയുന്ന BJ medical കോളേജിലോ അല്ലെങ്കിൽ ആരെങ്കിലും എന്താ പറയുക ഒരാളെ തീർക്കണമെന്നുള്ള ഒരു ലക്ഷ്യം കൊണ്ട് ഏതെങ്കിലും ഒരു പൈലറ്റ് സ്വയം ജീവൻ ഒടുക്കുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെയും കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണോ എന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത്. അതിനകത്ത് ഞാൻ പറഞ്ഞ കുറെ തെളിവുകളുണ്ടായിരുന്നു. ഈ പറയുന്ന മുൻ CM ആയിട്ടുള്ള പുള്ളിക്കാരന്റെ അദ്ദേഹത്തിന്റെ ലക്കി നമ്പറായിട്ടുള്ള 12-6 എന്ന് പറയുന്ന അന്ന് തന്നെയാണ് ഈ ഒരു അപകടം നടന്നതും. അതോടൊപ്പം തന്നെ മിഡ് ഡേ എന്ന് പറയുന്ന ഒരു പത്രത്തിൽ എയർ ഇന്ത്യ വിമാനം ഒരു മറ്റേ എന്താ പറയുക ഒരു പിന്നെ ബിൽഡിങ്ങിൽ ഇടിച്ചു കയറി നിൽക്കുന്നതായിട്ടുള്ള ഒരു ഫോട്ടോയും ആ പത്രത്തിന്റെ ഫ്രണ്ട് പേജ് വന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒരു ഫേസ്ബുക്ക് പേജിലൂടെ 2024 ഡിസംബർ മാസം 1-ാം തീയതി ഒരാൾ ഒരു ചൗധരി എന്ന് പറയുന്ന പുള്ളിക്കാരന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ഇട്ടിരുന്നു, അഹമ്മദാബാദിൽ ഇങ്ങനെ ഒരു അപകടം നടക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അത് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് നിരവധി ആൾക്കാർ വന്ന് പറഞ്ഞു, നീ എന്തുവാണ് ഈ പറയുന്നത്? ചിലർ പറഞ്ഞു ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ എന്താ പറയുക, പൈലറ്റിന്റെ മുകളിൽ കെട്ടിവെച്ചിട്ട് ബോയിങ്ങിന് എന്ന് പറയുന്ന കമ്പനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമാണോ എന്നും ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് അത് ചെറുതായിട്ടൊന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് പ്രകാരം അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് രണ്ട് പൈലറ്റുമാരുള്ളതിൽ ഒരാൾ സീനിയറും ഒരാൾ എന്താ പറയുക ഒരു ജൂനിയർ പൈലറ്റുമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഈ പറയുന്ന പ്ലെയിൻ അപകടത്തിന്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് എത്തിയിരുന്നത്. ഇനി ഫുള്ളായിട്ടൊരു റിപ്പോർട്ട് വരണമെങ്കിൽ ഒരു വർഷം വരെ പിടിക്കുമെന്നൊക്കെയാണ് പറയുന്നതെങ്കിലും കഴിഞ്ഞ ദിവസം വന്ന ഒരു പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് ഇതിനകത്ത് ഒരു പൈലറ്റ് ഒരു പൈലറ്റിനോട് പറയുന്നുണ്ടായിരുന്നു, നീയാണോ ഈ പറയുന്ന സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നത്, അതായത് ഫ്യൂൽ സ്വിച്ച് ഓഫ് ചെയ്തത് നീയാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇന്ധനത്തിലേക്ക് പോകുന്ന ആ സ്വിച്ചാണ് ഓഫ് ചെയ്തിരുന്നത്. അത് റൺ എന്നുള്ളത് കട്ട് ഓഫ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മറ്റേ പൈലറ്റ് പറയുന്നു ഞാനല്ല ചെയ്തതെന്ന് അന്നേരം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിനൊരു പിന്നെ വ്യക്തത വരുത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് നമ്മളെ എന്താ പറയാ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന സീനിയർ പൈലറ്റ് ആണ് ഇതിന് കാരണം, പുള്ളിക്കാരനാണ് അത് ഓഫ് ചെയ്തതെന്നാണ് പറയുന്നത്. സുമിത് സഗർവാൾ എന്ന് പറയുന്ന വ്യക്തിയാണ് അത് ഓഫ് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പൊ ഇദ്ദേഹം എന്തിനു ഓഫ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ആ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്വയം ആത്മഹത്യ ചെയ്തിട്ട് ഇനി മറ്റ് ആരെങ്കിലും കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണോ, അതുപോലെ എല്ലാവരെയും കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി പുള്ളി ചെയ്തതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. വാൾ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു ജേണലിലാണ് ഇത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്ക്, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം.
മാസം തകർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനറിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് വാൾ സ്ട്രീറ്റ് ജേണൽ അല്പം മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. SK, കഴിഞ്ഞയാഴ്ച ഈ വാൾ സ്ട്രീറ്റ് തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടുകളുടെയൊക്കെ ഒരു തുടർച്ചയാണിത്. SK ചോദിച്ചതിന്റെ ഒരു മറുപടിയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് US ഉദ്യോഗസ്ഥർ നടത്തുന്ന അന്വേഷണങ്ങളുമായും അതുപോലെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തുന്ന അന്വേഷണങ്ങളുമായും അവർക്ക് ബന്ധമുള്ള ചില സോഴ്സുകളും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് വാൾസ്ട്രീറ്റ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത്. വാൾസ്ട്രീറ്റിൽ പറയുന്നത് അപകട സമയത്ത് വിമാനം പറത്തിയിരുന്നത് ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുണ്ടർ ആണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ക്ലൈവ് ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം വളരെ തിരക്കായിരുന്നു. കാരണം ഈ കൺട്രോൾ പാനലുകളുമൊക്കെ കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള തിരക്കായിരുന്നു. അതേസമയം ക്യാപ്റ്റനും മുതിർന്ന പൈലറ്റുമായ സുമിത് സബർവാൾ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് നിരീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സീറ്റിൽ തന്നെ ഇരിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ സ്വതന്ത്രമായിരുന്നുവെന്നും വാൾസ്ട്രീറ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ബ്ലാക്ക് ബോക്സിലെ ശബ്ദ സന്ദേശങ്ങളൊക്കെ അനുസരിച്ച് ക്യാപ്റ്റൻ സുമിത് സബർവാൾ വിമാനത്തിന്റെ 2 എഞ്ചിനുകളിലേക്ക് പോകുന്ന ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നുവെന്നാണ് ഈ US ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന സോഴ്സുകൾ നൽകിയ വിവരങ്ങൾ വെച്ച് വാൾസ്ട്രീറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പറന്നു ഉയർന്ന ഉടനെ തന്നെ ഈ സ്വിച്ചുകളുടെ പൊസിഷൻ ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റ് ക്ലൈവ് ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് സുമിത്തിനോട് ചോദിച്ചിരുന്നു. വിമാനം പറത്തിയ ക്ലൈവിന് ആദ്യം ഇതൊരു അത്ഭുതമായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് ഭയമുണ്ടായി. എന്നാൽ ഈ സമയത്ത് ഈ ചോദ്യം ഉന്നയിക്കുമ്പോഴും വളരെ ശാന്തനായി തന്റെ സീറ്റിൽ സുമിത് ഇരിക്കുകയായിരുന്നു എന്നാണ് വാൾസ്ട്രീറ്റിന്റെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന പ്രാഥമിക റിപ്പോർട്ടിൽ ഏത് പൈലറ്റാണ് ഇത് ആരോട് എപ്പോൾ പറഞ്ഞു എന്നതിനെ സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയില്ലായിരുന്നു. അത് മാത്രമല്ല, ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പറഞ്ഞിരുന്നത് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിച്ചു, എന്നാൽ ആ പൈലറ്റ് അത് നിഷേധിക്കുകയായിരുന്നു എന്ന അത്രമാത്രമാണ് പറഞ്ഞു വെച്ചത്. അത് മാത്രമല്ല, ഇന്ത്യ ഗവൺമെന്റ് അന്വേഷണത്തിൽ ഈ ബോയിങ്ങിന്റെ ഡിസൈൻ പരിമിതികളും അതുപോലെ റിപ്പയർ, അതുപോലെ മെയിന്റനൻസ് തുടങ്ങിയ വിഷയങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ ഇന്ത്യ ഗവൺമെന്റ് മെഡിക്കൽ സൈക്കോളജി വിദഗ്ധരെയും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഉപയോഗിച്ചിരുന്നുവെന്നും വാൾസ്ട്രീറ്റ് പറയുന്നുണ്ട്. SK ഒന്നിനു പുറകെ ഒന്നായി 2 ഫ്യൂവൽ സ്വിച്ചും ഈ സുമിത് സബർവാൾ ഓഫ് ചെയ്യുകയായിരുന്നു. 10 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഇത് പഴയ സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തതായിട്ടും ഈ വാൾസ്ട്രീറ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ ക്രിമിനൽ അന്വേഷണം വേണമെന്ന് ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ നടത്തിയ ഉദ്യോഗസ്ഥർ അതുപോലെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരും വാൾസ്ട്രീറ്റിനോട് വെളിപ്പെടുത്തുകയുണ്ടായി. അമേരിക്കൻ മണ്ണിലായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ സമാന്തരമായി ഇതിലൊരു ക്രിമിനൽ ആക്ടിവിറ്റി ഉണ്ടാകാൻ സാധ്യത കണക്കിലെടുത്ത് FBI-യുടെ അന്വേഷണം ഉണ്ടാകുമായിരുന്നുവെന്നും പറയുന്നു. എയർ ഇന്ത്യയുടെ CEO നമുക്കറിയാം ക്യാമ്പൽ വിൽസൺ ഇത് സംബന്ധിച്ച് അവരുടെ സ്റ്റാഫിന് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതൊരു തുടക്കം മാത്രം ഉള്ള ഒരു അന്വേഷണത്തിന്റെ തുടക്കം മാത്രമാണ്, മുൻവിധിയോടുകൂടി പ്രതികരിക്കരുത്, തീരുമാനങ്ങളിൽ എത്തരുത്. അത് മാത്രമല്ല, ഈ അന്വേഷണങ്ങളൊക്കെ ഒരുപാട് സമയമെടുക്കും. ഇതുമായി ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ട് വാൾസ്ട്രീറ്റ് എയർ ഇന്ത്യയുടെ പ്രതിനിധികളുമായിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടൊക്കെ സമീപിച്ചു. എയർ ഇന്ത്യ പ്രതിനിധികൾ പറയുന്നത് അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷനെയും വാൾസ്ട്രീറ്റ് ബന്ധപ്പെടുകയുണ്ടായി. ഇന്ത്യൻ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ബ്യൂറോയും ബന്ധപ്പെടുകയുണ്ടായി. എന്നാൽ ഇതൊരു ഏകപക്ഷീയമായ ഒരു അന്വേഷണ റിപ്പോർട്ട് ആയതുകൊണ്ട് ഇതിൽ പ്രതികരിക്കാൻ ഇല്ല എന്നാണ് പറയുന്നത്. SK, ഇത്തരം അന്വേഷണങ്ങൾ ഏതാണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഈ തുടക്കത്തിൽ വരുന്ന സൂചനകളൊക്കെ തള്ളിക്കളയുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇത്. ഇത് പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന സുമിത് സബർവാൾ എന്ന് പറയുന്ന പുള്ളിക്കാരനാണ് ഈ പറയുന്ന സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്വിച്ച് ഉണ്ട്, രണ്ട് സ്വിച്ചും ഓഫായ നിലയിലായിരുന്നു. ഒരു വട്ടം ലെഫ്റ്റ് സൈഡ് ഓഫായി, പിന്നെ റൈറ്റ് സൈഡ് ഓഫായി. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഇത് ഓണാകുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇത് പാരീസിൽ നിന്നും ഡൽഹി വരികയും ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിൽ വരികയും അഹമ്മദാബാദിൽ വന്ന് ഇന്ധനമൊക്കെ നിറച്ച് അവിടെ ചെക്കിങ്ങും കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഈ പൈലറ്റുമാരൊക്കെ ക്യാബിനിൽ കയറി അത് മുകളിൽ ചെക്ക് ചെയ്ത് എന്നിട്ട് ആ മറ്റേ ചെക്ക് ലിസ്റ്റൊക്കെ എടുത്ത് ക്ലിയർ ആക്കിയതിനു ശേഷമാണ് ഈ പ്ലെയിൻ അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ചെയ്ത് ഒരു 30 സെക്കൻഡ്, അതായത് അവിടെ പോകുന്നു, 625 അടി ഉയരത്തിലേക്ക് എത്തുന്നു. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെയാണ് ഈ പറയുന്ന സ്വിച്ചിന്റെ കംപ്ലൈന്റും അത് കഴിഞ്ഞതിന് ശേഷം മേഡേ മേഡേ എന്ന് പറയുന്ന ഒരു സന്ദേശം കൊടുക്കുന്നതും നേരെ BJ medical കോളേജിന്റെ ഹോസ്റ്റലിന്റെ മുകളിലേക്ക് പോയി ഇടിച്ച് കയറുന്നതും. ഇങ്ങനെയായിരുന്നു സംഭവം. എന്തുവായാലും ഇപ്പൊ ഈ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് ഈ പറയുന്ന പൈലറ്റ് സ്വയം ജീവൻ ഒടുക്കിക്കൊണ്ട് ഈ മറ്റുള്ളവരെയും കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നൊരു സംശയം വരുന്നുണ്ട്. കാരണം അതിലൊരു മുഖ്യ ഒരു ആളുണ്ടായിരുന്നത് ഒരു സംശയം തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതോ ഇനി എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇനി എന്തെങ്കിലും ഈ പുള്ളിക്കാരൻ തന്നെ അങ്ങനെ പിന്നെ സ്വയമേ അങ്ങ് ഇതാക്കാൻ വേണ്ടി ചെയ്തതാണോ, അതല്ല ഈ പറയുന്ന ബോയിങ് എന്ന് പറയുന്ന കമ്പനിയെ രക്ഷിക്കാൻ വേണ്ടി ഇത് പൈലറ്റുമാരുടെ മണ്ടേ കെട്ടിവെച്ച്, പൈലറ്റുമാരെന്തായാലും തീർന്നു പോയല്ലോ, ഇനി അവരുടെ മണ്ടയിലോട്ട് കെട്ടിവെച്ചിട്ട് ഈ കേസിനെ വേറൊരു രീതിയിലേക്ക് മാറ്റി വിടാനുള്ള ഒരു കാര്യമാണോ എന്നും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തുമായാലും ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അന്വേഷണവും അവസാനിച്ച് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പിന്നെ റിപ്പോർട്ട് പുറത്തു വരണമെന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ ഒരു മലയാളി പെൺകുട്ടി അടക്കം 260 പേരുടെ ജീവന് നഷ്ടപ്പെടുത്തിയ ഒരു അപകടം തന്നെയാണ്. ഇതിനു മുമ്പ് 275 അങ്ങനെ എന്ന് പറഞ്ഞൊരു റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നുവെങ്കിൽ ഇപ്പൊ 260 എന്ന് പറഞ്ഞൊരു മരണ റിപ്പോർട്ടാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 260 എന്ന് പറയുന്നത്. ഇതിന് മുമ്പ് ആദ്യമൊക്കെ ഇട്ട വീഡിയോയിൽ 275 എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പലരും വന്ന് കമന്റിൽ അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു വിവരം ഇനിയും പുറത്തു വരാനുണ്ട്. ഇനിയും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ NIA ഒക്കെ ഇത് പരിശോധിക്കണം. കാരണം എവിടെയെങ്കിലും ഒരു ബോംബ് വീണാൽ പോലും NIA നല്ല രീതിയിൽ തന്നെ പരിശോധിച്ച് അതിന് എന്താണെന്ന് കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഒരു അപകടം എന്താണ് സംഭവിച്ചതെന്നും ഈ പൈലറ്റ് എന്തിനാണ്, അതൊരു സീനിയർ പൈലറ്റാണ്, അദ്ദേഹം നല്ല എക്സ്പീരിയൻസ്ഡ് ഉള്ള ഒരു പൈലറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം എന്തിനിത് ചെയ്തു എന്നുള്ള കാര്യം കൂടെ കൃത്യമായിട്ടും പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.